ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മനു അലീനയെ വിളിക്കാൻ വേണ്ടി ഓർഫനേജിലേക്ക് വരുവാണ്. അലീന കുറച്ച് വിഷമത്തോടു കൂടി ബാഗും അതുപോലെ തന്നെ തന്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് മനുവിന്റെ കൂടെ കാറി കയറണം. മനുക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് കേട്ടോ മനു ഇരിക്കണത്. ശേഷം അലീനയെ കൂട്ടിക്കൊണ്ട് മനു വരുന്നത് മനുവിന്റെ വീട്ടിലേക്കാട്ടോ. ഈ അലീനയെ കാണുമ്പോൾ തന്നെ മനുവിന്റെ അമ്മ പറയുന്നുണ്ട്, എടാ ഇതാണോടാ നീ പറഞ്ഞ വേലക്കാരി എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, അമ്മേ ദേ ഇവളെ വേലക്കാരി എന്ന് വിളിക്കല്ലേ, ഇത് ഓർഫനേജിലൊരു കുട്ടിയാണ് എന്ന് പറയുമ്പോഴേക്കും ആ എന്തായാലും കുറച്ച് പഴക്കമൊക്കെ ഉള്ളതിനെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു, പഴക്കവും തഴക്കമൊക്കെ ഉള്ളെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും മനുവിന്റെ അച്ഛനും പറഞ്ഞിട്ട് ശരിയാണല്ലോ, ഇതൊരു ചെറിയ പെൺകുട്ടിയാണല്ലോ, കുറച്ച് പ്രായമുള്ളവരെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു എന്ന് അച്ഛനും പറയണം. അത് കേൾക്കുമ്പോൾ നമ്മുടെ ബാലൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ പ്രായമുള്ളതിനെയൊക്കെ നോക്കിയിട്ട് നെല്ലും പതിരും പൊടിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ, ഒരു വീട്ടിലൊരു ഹോം നേഴ്സായിട്ടല്ലേ, അപ്പോൾ ഇവളൊക്കെ മതി മോനെ മനു, ഇവളെ നമുക്ക് ഉറപ്പിക്കാം എന്ന് ബാലച്ചൻ പറയാണ്. ബാലൻ പറയുമ്പോഴേക്കും മനുക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. ആ ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.